Salam. Thudarum mohanlal ചിത്രത്തിൻ്റെ പുതിയ ഒരു പോസ്റ്റർ വന്നിട്ടുണ്ട്. ആ പോസ്റ്റർ കാണുമ്പോൾ വല്ലാതെ മനസ്സങ്ങ് നിറയുകയാണ്. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരണമെന്ന് അഭ്യർത്ഥിക്കുക കൂടെ ചെയ്യുന്നു. എന്തായാലും ഒരു സാധാരണക്കാരൻ്റെ വേഷത്തിൽ ലാലേട്ടനെ എത്രത്തോളം കണ്ടാലും നമുക്ക് മതിയാവില്ല. അത് എത്ര തവണയാണെങ്കിലും മതിയാവില്ല എന്നുള്ളത് അങ്ങനെ തന്നെയാണ്. ഓരോ മലയാളിയുടെയും അല്ലെങ്കിൽ ഒരു ആവറേജ് മലയാളിയുടെ ഉള്ളിൽ എപ്പോഴും നമുക്ക് തോന്നുന്ന ഒരു കാര്യം അത് തന്നെയാണ്. അത് വല്ലാതെ നമ്മുടെ ഹൃദയത്തിൽ ആഴത്തിൽ പതിഞ്ഞു പോയത് തന്നെയാണ്. ഈ ഒരു പോസ്റ്റർ കാണുമ്പോൾ വല്ലാണ്ട് നമ്മൾ പലവട്ടം ആ പോസ്റ്റർ എടുത്ത് കാണുക. അപ്പോൾ സിനിമ വരുമ്പോൾ ഏത് റേഞ്ചായിരിക്കും എന്ന് ആലോചിച്ച് നോക്കുക. അതായത് ഒരുപാട് നാളത്തെ മോഹമാണ് മോഹൻലാൽ എന്ന നടനെ ഇങ്ങനെ ഒരു സാധാരണക്കാരൻ്റെ വേഷത്തിൽ കാണുക എന്നുള്ളത്. കാരണം സാധാരണക്കാരനാവുന്നതിൽ അത്രത്തോളം തന്മയത്വത്തോടെ നമുക്ക് ഒരുപാട് നടന്മാരുണ്ടെങ്കിൽ പോലും മോഹൻലാൽ വരുമ്പോൾ അത് മറ്റൊരു നമ്മുടെ ഒരു ഉള്ളിൽ വല്ലാത്ത ഒരു രസം ജനിപ്പിക്കുന്ന ഒരു കാഴ്ച തന്നെയാണ്. ഇവിടെ ഒരു ടാക്സി ഡ്രൈവറായി മോഹൻലാൽ വരുമ്പോൾ പെട്ടെന്ന് മനസ്സിലേക്ക് ഓടി വരുന്നത് ഏയ് ഓട്ടോ ആണ്. അതായത് ഓട്ടോ തൊഴിലാളികളുടെ ഇടയിലൂടെ ഉണ്ടായിരുന്ന ആ ഒരു കാര്യം. അന്നത്തെ പോലെയുള്ള ഗംഭീര നടന്മാരൊന്നും ചുറ്റും കൂടെയും ഒന്നുമില്ല എന്ന് നമുക്കറിയാം. പപ്പു ആണെങ്കിലും അങ്ങനെയുള്ള ഒരുപാട് താരങ്ങൾ അതിനകത്തിൽ നിന്ന്, താരങ്ങൾ എന്നല്ല നായകനെ പോലെ തന്നെ നിൽക്കുന്ന ഒരുപാട് താരങ്ങൾ അതിനകത്തിലുണ്ടായിരുന്നു ഏ ഓട്ടോ എങ്കിൽ ഇതിൽ നമുക്ക് അത്ര ഉള്ള ആളുകളെ പോസ്റ്ററിൽ കാണാനില്ല എന്നുള്ളതാണ്. പക്ഷേ ലാലേട്ടൻ്റെ ആ ഒരു ഒറ്റ നിപ്പ് മതി. വിൻറ്റേജ് മോഹൻലാൽ എന്നൊക്കെ പറഞ്ഞ് പലപ്പോഴും നമ്മൾ പറയുകയുണ്ടെങ്കിൽ പക്ഷേ ഇതങ്ങനെയല്ല. ഇതാണ് ശരിക്കും പുതിയ ലാലേട്ടൻ എന്നല്ല, ഇതാണ് ലാലേട്ടൻ. ഈ ഒരു വേഷം കാണുമ്പോൾ തരുൺ മൂർത്തി സംവിധാനം ചെയ്യുന്ന എം രഞ്ജിത്ത് നിർമ്മിക്കുന്ന ഈ ഒരു സിനിമയുടെ ഈ ഒരൊറ്റ സീൻ കാണുമ്പോൾ തീർച്ചയായും തിയേറ്ററുകളിലേക്ക് പോയി സിനിമ കാണണമെന്നുള്ള തോന്നലുകൾ എത്തിക്കുകയാണ്. അതെ, ഈ പറഞ്ഞ അതായത് ഈ 2025 ജനുവരി 30-ാം തീയതി സിനിമ തിയേറ്ററുകളിലേക്ക് എത്തുമ്പോൾ ഇത് മറ്റൊരു 100 കോടിയിലേക്ക് എത്തുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. കാരണം അമ്മാതിരി തിയേറ്ററിലേക്ക് വലിച്ചുകൊണ്ട് പോകുന്ന ഒരു പോസ്റ്ററാണ് ഇന്ന് ഇറങ്ങിയിരിക്കുന്നത്. അതായത് മോഹൻലാലും ശോഭനയും ഒരുമിക്കുന്ന, വർഷങ്ങൾക്ക് ശേഷം ആ ഒരു കോമ്പിനേഷൻ ഒരുമിക്കുന്ന, സാധാരണക്കാരിൽ സാധാരണക്കാരനായ ഒരു കഥാപാത്രമായി മോഹൻലാലിനെ നമുക്ക് കാണാൻ കഴിയുമ്പോൾ അത് തന്നെയാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു പക്ഷേ ഏറ്റവും ഇഷ്ടപ്പെടുന്നത് എന്ന് തന്നെ പറയാം. അതായത് പണ്ടത്തെ ഒരു 80, 90, 2000 വരെയുള്ള കാലഘട്ടത്തിലെ ഓരോ സിനിമയും അറിയാതെ ഈ വീഡിയോ ചെയ്യുമ്പോൾ പോലും മനസ്സിലേക്ക് കയറി വരുന്നു. അപ്പോൾ ഇത് കാണുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും അതേപോലെ തന്നെ കടന്നു വരുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. നിങ്ങൾക്ക് ഈ ഒരു പോസ്റ്റർ ഇഷ്ടമായെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യാം. ഒപ്പം നമ്മുടെ വീഡിയോസ് ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരണം, സബ്സ്ക്രൈബ് ചെയ്ത് തരണം എന്ന് അഭ്യർത്ഥിക്കുന്നു. LAL SALAM.